الفرق بين الركن والواجب في الصلاة أن الركن لا يسقط عمدا ولا سهوا ولا جهلا، بل لا بد من الاتيان به. أما الواجب فيسقط بالجهل والنسيان ويجبر بالسجود السهو. وأركان الصلاة 14 ركنا وواجباتها 8، وقد سبق بيانها في جواب سؤال رقم. والله أعلم. ഇത് പണ്ഡിതന്മാർക്കിടയിലുള്ള ചോദ്യോത്തര പിന്നെ സെഷനിലുള്ള ഒരു മറുപടിയാണ്. റുക്കുനും വാജിബും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ നമസ്കാരത്തിന്റെതാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ റുക്കുനും വാജിബും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അന്ന റുക്കുന, തീർച്ചയായിട്ടും റുക്കുന്, ലാ യസ്ഖുതു, അത് ഒഴിവാക്കാനാവില്ല. അതായത് ഒരു കർമ്മത്തിലുള്ള റുക്കുനായ ഒരു കാര്യം അതെന്തായാലും ഒഴിവാക്കാൻ പാടില്ല. അമദൻ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം, വലാ സഹ്വൻ മറന്നുകൊണ്ടും, വലാ ജഹലൻ അറിയാത്ത അവസ്ഥ ഉണ്ടാവും അല്ലേ, ജഹാലത്ത് നമ്മൾ പറയില്ലേ. നിസ്കരിക്കുമ്പോൾ, ഹജ്ജ് ചെയ്യുമ്പോൾ, മറ്റുള്ള എല്ലാത്തിന്റെ കർമ്മത്തിന് റുക്കിന് നിർബന്ധമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ബൽ മറിച്ച് ലബുദ്ദ മിനൽ ഇത്തിയാനി ബിഹി, അത് നിർവഹിക്കണം, നിർവഹിച്ചേ പറ്റൂ. റുക്കിന് വിട്ടാൽ നിസ്കാരാണെങ്കിലും എന്താണെങ്കിലും അതെന്ത് ചെയ്യില്ല, ശരിയാവൂല. അത് പിന്നെ അറിയാത്തത് കൊണ്ട് വിട്ടു അങ്ങനെ പറയാൻ പറ്റില്ല, മറന്നുകൊണ്ട് വിട്ടു അങ്ങനെ പറയാൻ പറ്റില്ല, മനഃപൂർവ്വം വിട്ടു അത് ഏതായാലും പറയാൻ പറ്റൂല. മനസ്സിലായോ? അതിന് സഹവിന്റെ സുജൂദ് പരിഹാരമല്ല. അത് നമ്മൾ എന്ത് ചെയ്യണം, റുക്കിന് വിട്ടുപോയാൽ അത് ബാത്തിലാണ് ആ കർമ്മം. രണ്ടാമത് ആ കർമ്മം നമ്മൾ ചെയ്യണം. എന്നാൽ നമ്മൾ വാജിബ് ഫയസ്ഖുതു ബിൽ ജഹരി വന്നിസിയാൻ, അറിവില്ലാത്തത് കൊണ്ട് വിട്ടുപോയി, മറവി കൊണ്ട് വിട്ടുപോയി, അങ്ങനെയാണെങ്കിൽ കുഴപ്പം. മനഃപൂർവ്വം വിടാൻ പാടില്ല കേട്ടോ, വാജിബ് മനഃപൂർവ്വം വിടാൻ പാടില്ല. അറിയാത്തത് കൊണ്ട് ഇന്നത് ചെയ്യണമെന്നത് അറിയില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മറവി മറന്നിട്ട് വിട്ടു, അങ്ങനെയാണെങ്കിലും അത് കുഴപ്പമില്ല. വയുജ്ബർ ബി സുജൂദി സഹവ്, അതിനെന്ത് മതി, സഹവിന്റെ സുജൂദ് മതി. സഹവിന്റെ സുജൂദ് ചെയ്താൽ അതൊക്കെ പരിഹാരമാകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വാജിബിനേക്കാൾ പവർ എന്തുണ്ട്, റുക്കിനുണ്ട്.